ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നമ്മുടെയൊക്കെ ഹൃദയത്തിന്റെ ഒരു നൊമ്പരമായിരുന്നു ഷിരൂരിൽ കാണാതായ അർജുനും വയനാട്ടിലെ പ്രകൃതി ദുരന്തത്തിൽപ്പെട്ട നമ്മുടെ പ്രിയപ്പെട്ടവരും. ഈ കാഴ്ചകൾ മീഡിയയിലൂടെ മാത്രം കണ്ടവരാണ് നമ്മളിൽ പലരും. അപ്പോഴൊക്കെ അറിയാതെയെങ്കിലും നമ്മുടെയൊക്കെ ഹൃദയത്തിൽ ഉതിർന്ന ഒരു ചോദ്യമുണ്ട്, ദൈവം എവിടെയാണ്? എന്തു പറഞ്ഞ് ഈ മക്കളെയൊക്കെ ഒന്ന് ആശ്വസിപ്പിക്കും? ഏശയ്യാ പ്രവാചകന്റെ പുസ്തകം 30-ാം അധ്യായം 20-ാം വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നുണ്ട്: കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ഗുരു നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ ഗുരുവിനെ ദർശിക്കും. ഈ അപകടമുണ്ടായിട്ടും സ്വന്തം ജീവനെയും പ്രിയപ്പെട്ടവരെയും മറന്ന് ദുരന്തഭൂമിയിലേക്ക് ഓടിച്ചെന്ന് വേദനിക്കുന്നവരെ ചേർത്ത് പിടിക്കാനും നേരിട്ട് എത്തിയില്ലെങ്കിലും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് അവർക്ക് ആവശ്യമായവ ഇന്നും എത്തിച്ചു കൊടുത്തുകൊണ്ടിരിക്കുന്നവരുമായ നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവർ ദൈവത്തിന്റെ ഒരു പ്രതിച്ഛായ തന്നെയല്ലേ? കാരണം നിന്റെ ദൈവത്തിന് നിന്നെ ഒറ്റയ്ക്കാക്കാൻ ഇഷ്ടമല്ല. കർത്താവ് നിനക്ക് കഷ്ടതയുടെ അപ്പവും ക്ലേശത്തിന്റെ ജലവും തന്നാലും നിന്റെ ദൈവം നിന്നിൽ നിന്ന് മറഞ്ഞിരിക്കുകയില്ല, നിന്റെ നയനങ്ങൾ നിന്റെ ഗുരുവിനെ ദർശിക്കും.